ചില ദിവസങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ എല്ലാം പോസിറ്റീവായിട്ട് നടക്കും. പണ്ട് ആളുകൾ പറയുന്നത് പോലെ തൊടുന്നതെല്ലാം പൊന്നായി തീരുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ആ ദിവസങ്ങളിൽ. എന്നാൽ ചില ദിവസങ്ങൾ ഇതിൽ നിന്നും നേരെ വ്യത്യസ്തമാണ്. എല്ലാം നെഗറ്റീവായിട്ട് വന്ന് ഭവിക്കും. നമ്മൾ പോസിറ്റീവായി വരും എന്ന് വിചാരിച്ചാൽ പോലും ആ ദിവസം കാരണം അത് നെഗറ്റീവായി മാറും. എന്നാൽ ഇതിന് രണ്ടിനും ഇടയിൽ നിൽക്കുന്ന ചില ദിവസങ്ങളുണ്ട്. അത് നിങ്ങൾക്കുണ്ടാകാറുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ പത്രങ്ങളിലൊക്കെ അസ്ട്രോളജർ പറയുന്നത് പോലെ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഇഷ്ടഭക്ഷണ സമൃദ്ധിയും സന്തോഷവും ഒക്കെ ആയിരിക്കും. എന്നാൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം വൈകുന്നേരം ആറു മണി വരെ ദുഃഖം, യാത്രാക്ലേശം, കാര്യതടസ്സം ഇതൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇത്. അതറിയാതെയാണ് ഞാൻ രാവിലെ ഇതേ ഒരു day in my life shoot ചെയ്യാന്ന് പറഞ്ഞ് ക്യാമറ കൊണ്ടിറങ്ങിയത്. സംഭവം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ഈ ട്രിവാൻഡ്രത്തുള്ള ദിവസങ്ങൾ എൻ്റെ ലൈഫ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കും കേട്ടോ പോകുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ഓഫീസിൽ പോകുന്നതും തിരിച്ച് ഓഫീസിൽ നിന്ന് എത്തുന്നത് വരെ കിടന്നുറങ്ങുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ഷൂട്ട് ചെയ്യുന്നതും എല്ലാം ഞാൻ പ്ലാൻ ചെയ്ത പോലെ നടക്കും. എന്നാൽ വീട്ടിലായിരിക്കുമ്പോൾ ഒന്നും എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കാരണം കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല ആ ദിവസങ്ങൾ പോകുന്നത്. ഇന്നത്തെ ഈ ദിവസം ഞാൻ പറഞ്ഞതുപോലെ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഡേ ഇൻ my life എടുക്കുന്നത്. ഇന്നെനിക്ക് ഓഫീസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകേണ്ട ദിവസമാണ്. അപ്പോൾ ദേ രാവിലെ ഞാൻ എഴുന്നേറ്റൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വന്ന് എൻ്റെ റൂംമേറ്റ് നീരജനെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണേ. എന്നാൽ പിന്നെ നമുക്ക് ഓഫീസിലേക്ക് പോകാനായിട്ട് ഒന്ന് റെഡിയായാലോ. ദാ ഈ ഡ്രസ്സ് കണ്ടോ? ഇത് എൻ്റെ അമ്മ അനിയത്തിക്ക് വേണ്ടി എടുത്ത ഓണക്കോടിയാണ് കേട്ടോ. പക്ഷേ ഡ്രസ്സിൻ്റെ സൈസ് നോക്കി എടുക്കാഞ്ഞത് കൊണ്ട് അനിയത്തിക്ക് ഇത് ഒരുപാട് വലുതും എനിക്കിത് കറക്റ്റ് ഫിറ്റുമാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നും നോക്കാനില്ലല്ലോ, ഞാനിതിങ്ങനെ അടിച്ചു മാറ്റി. സംഭവം പാൻറ്റും ഷാളും ഒക്കെ വരുന്ന ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. അടിപൊളിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ഇടാനും നല്ല സുഖമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിങ്ങനെ അടിച്ചു മാറ്റിയെടുത്തത്. എൻ്റെ ഒപ്പം ഓഫീസിലേക്ക് വരേണ്ട നീരജയാണ് കേട്ടോ. ദേ ആള് ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആളിട്ടിട്ട് പോയ ആ എക്സ്പ്രഷനില്ലേ, അത് ശരിക്കും ആക്ടിങ് ആണ് കേട്ടോ. അവളുടെ ഐഡിയ ആണ് ഞാനിങ്ങനെ വന്ന് നിൽക്കാം, അപ്പോൾ വീഡിയോ ആണെന്ന് പറയുമ്പോൾ ഞെട്ടിപ്പോകുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. ഇനിയിപ്പം ഈ മോർണിംഗ് വ്ളോഗിൻ്റെ കൂടെ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടി ചെയ്താലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഒരു ബോഡി ക്രീമാണ് കേട്ടോ. ഇത് അക്വാലോജിക്കയുടെ ക്രീമാണ്. ആക്ച്വലി ഇത് ഏറ്റവും കൂടുതൽ നല്ലത് ഓയിലി സ്കിന്നിനാണ്. കാരണം ഇതിലൊരു ജെൽ ബേസ്ഡ് ടെക്സ്ചറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ചാനലിൽ സ്കിൻ കെയർ റിലേറ്റഡ് വീഡിയോസ് ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പറയുന്നത് കൊണ്ട് നിങ്ങൾ മറ്റൊന്നും വിചാരിക്കേണ്ട, എൻ്റെ വീഡിയോയുടെ പ്രൊമോഷൻ ഞാൻ തന്നെ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ബോഡിയിൽ ഞാൻ ആ ബോഡി ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് സെബാമെഡിൻ്റെ മോയ്സ്ചറൈസറാണ്. ഇതൊരു പി എച്ച് ബാലൻസ്ഡ് മോയ്സ്ചറൈസർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ ടൈപ്പിനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിരിക്കും. ഇച്ചിങ്ങോ റെഡ്നെസ്സോ കുരുക്കളോ ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പം ഞാൻ മുഖത്ത് സെബാമെഡിൻ്റെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് ഞാൻ നിവ്യയുടെ ലിപ് ബാം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ലിപ് ബാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മുഖത്ത് ഒരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഇപ്പോൾ ഞാനൊരു ഡിസ്ക്ലൈമർ പറയാം. ഈ യൂസ് ചെയ്ത പ്രോഡക്റ്റ് ഒന്നും എൻ്റെതല്ല കേട്ടോ, നീരജയുടെയാണ്. നീരജയുടെയും എൻ്റെയും ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രോഡക്റ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ എടുക്കാറുണ്ട്. ഇനി ഈ ഫൗണ്ടേഷൻ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം എൻ്റെ സ്ഥിരം പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നീരജ കുളിക്കാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൗഡർ കൂടി ഇട്ട് കണ്ണും എഴുതി ഒരു ഐലൈനർ വെച്ചിട്ട് പൊട്ടും കുത്തി ഒരു ലിപ്സ്റ്റിക്കും കൂടി ഇട്ടാൽ എൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. ഇത്ര ഹാപ്പി ആയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഇന്നത്തെ ദിവസം എങ്ങനെയാണ് ഉച്ച കഴിഞ്ഞ് നെഗറ്റീവായി മാറിയെന്നെന്നാ ഇനി പിന്നെ പറഞ്ഞാലോ. വേറൊന്നല്ല കേട്ടോ, ഉച്ച കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് ബസ് ബുക്ക് ചെയ്യാതെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒരല്പം നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫേസ് ത്രീയുടെ അവിടെ നിന്നാണ് ബസ് കയറുന്നത്. വെഞ്ഞാറമൂട് പോയിട്ട് അവിടെ നിന്നും റാന്നി ബസ്സിന് കയറിയിട്ടാണ് വീട്ടിൽ പോകാറുള്ളത്. ആക്ച്വലി ഞാൻ ഫേസ് ത്രീയുടെ അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് എപ്പോഴും ബസ്സുകൾ പോകാറുണ്ട്. ബസ് കിട്ടി പെട്ടെന്ന് തന്നെ എനിക്ക് പോകാനായിട്ട് പറ്റും. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നത് വരെ എനിക്കെല്ലാം പോസിറ്റീവായിരുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് വെഞ്ഞാറമൂടിനൊരു ബസ് കിട്ടാൻ ഞാൻ ഏകദേശം ഒന്നര മണിക്കൂറോളം ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ചലോ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബസ് ട്രാക്കിംഗ് ആപ്പാണ്. യൂസ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് ബസ് ട്രാക്ക് ചെയ്തിട്ട് ബസ്സിൽ കയറാവുന്നതാണ്. ഞാൻ ആക്ച്വലി ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാതെയാണ് നേരെ സ്റ്റോപ്പിലേക്ക് പോയത്. സ്റ്റോപ്പിലെത്തിയിട്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം എപ്പോഴും ഈ റൂട്ടിൽ വെഞ്ഞാറമൂട് പോകുന്ന ബസ് അവൈലബിൾ ആണ്. അതുകൊണ്ട് സ്റ്റോപ്പിലെത്തിയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. സ്റ്റോപ്പിലെത്തി ആപ്പ് തുറന്നപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും ഇതുവരെ ഞാൻ ഇറങ്ങിയതിന് ശേഷം ഒരു ബസ് പോലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ എത്താനായിട്ട് മുക്കാൽ മണിക്കൂർ എത്തും. എങ്കിൽ പോലും ഒന്നര മണിക്കൂർ നിന്നതിന് ശേഷമാണ് ഞാൻ നിന്ന സ്റ്റോപ്പിൽ ബസ് വന്നത് കേട്ടോ. അവിടെയാണ് എൻ്റെ നെഗറ്റിവിറ്റി സ്റ്റാർട്ട് ചെയ്തത്. ഒന്നര മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് വെഞ്ഞാറമൂട്ടിലേക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബസ് കിട്ടി ഞാൻ വെഞ്ഞാറമൂട്ടിലേക്ക് എത്താറാവുമ്പോൾ ഈ ചലോ ആപ്പ് നോക്കി എനിക്ക് പോകാനുള്ള ബസ് തമ്പാനൂരിൽ നിന്ന് എടുത്തോ എന്നുള്ളതെല്ലാം ഞാൻ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബസ് വരുന്നതിനനുസരിച്ച് എനിക്ക് ആ സ്റ്റോപ്പിലെത്തിയ ബസ് കിട്ടും എന്നുള്ള കാൽക്കുലേഷനിലൊക്കെയാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ അറിഞ്ഞിരുന്നില്ല വെഞ്ഞാറമൂട്ടിൽ ഫ്ലൈ ഓവറിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തൊന്നും ബസ്സൊക്കെ വേറെ റൂട്ടിലൂടെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണെന്നും. അങ്ങനെ ബസ് വേറെ റൂട്ടിലൂടെ പോയപ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത എൻ്റെ റാന്നിക്ക് പോകേണ്ട ബസ് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറങ്ങിയൊക്കെ ഞാൻ വെഞ്ഞാറമൂട് സ്റ്റോപ്പ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡിലെത്തി ഞാൻ ബസ് വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നിന്നതിന് ശേഷമാണ് അടുത്ത സത്യം മനസ്സിലായത്. ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് ഇപ്പോൾ സ്റ്റാൻഡിൽ കയറിയിട്ടല്ല ഞാൻ പോകുന്ന ബസ്സുകളൊക്കെ പോകുന്നത്, സ്റ്റാൻഡിന് പുറത്ത് പോയി നിൽക്കണം എന്നുള്ള സത്യം. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം സ്റ്റാൻഡിൽ നിന്നതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് ബസ്സുകൾ മിസ്സായിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങി വീണ്ടും ബസ്സിന് വേണ്ടി ഞാനൊരു അരമണിക്കൂറോളം കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. ബസ്സിന് കാത്തിരുന്ന് അവസാനം റാന്നി ബോർഡ് വച്ച ഒരു ബസ് എത്തി. സന്തോഷത്തോടു കൂടി ഞാൻ ആ ബസ്സിൽ കയറി. വീണ്ടും എനിക്കവിടെ അബദ്ധം പറ്റി. ആ ബസ് ഇല്ലാത്ത ലോകമൊക്കെ ചുറ്റിയാണ് കേട്ടോ പോകുന്നത്. നോർമലി ബസ്സിൻ്റെ റൂട്ട് റൂട്ടെന്ന് പറയുന്നത് നമ്മൾ ആയൂർ, അഞ്ചൽ, പുനലൂർ, പത്തനംതിട്ട, റാന്നി, അല്ലെങ്കിൽ ആയൂർ, കൊട്ടാരക്കര, പത്തനംതിട്ട, റാന്നി, ഇതായിരുന്നു റൂട്ട്. പക്ഷേ ഞാൻ ഈ കയറിയ ബസ് ഈ കൊട്ടാരക്കര, അടൂര്, പന്തളം, ചെങ്ങന്നൂർ, ആറന്മുള ഒക്കെ പോയിട്ടാണ് റാന്നിയിൽ ചെല്ലുന്നത്. അപ്പോൾ അത്രയും സമയം ഞാൻ ബസ്സിൽ പോസ്റ്റായിരുന്നു. മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂർ കൊണ്ട് ബസ് യാത്ര എൻഡ് ചെയ്യേണ്ട എനിക്കൊരു ആറേഴ് മണിക്കൂർ ഇന്നത്തെ ദിവസം യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഉച്ച കഴിഞ്ഞുള്ള ദിവസം മുഴുവൻ കൊളായി, വിശന്ന് ദാഹിച്ച് ക്ഷീണിച്ച് ആകെ ഒരു പരുവായി കേട്ടോ. പിന്നെ day in my life shoot ചെയ്യാനിരുന്ന എനിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊട്ടുള്ള ഒരു കാര്യം ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്തിനു പറയുന്ന, പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കാനുള്ള സൗകര്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ബസ് കിട്ടിയ ബസ്സുകളിലൊക്കെ ഞാൻ നിന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. വെഞ്ഞാറമ്മൂട് വരെ ഞാൻ ബസ് ഡോറിൻ്റെ അടുത്ത് നിന്നാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം റാന്നിയിലേക്ക് കിട്ടിയ ബസ്സാണെങ്കിലോ ചടയമംഗലം വരെ ഞാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ എങ്ങനെയാണ് ഞാൻ ഫോൺ എടുത്ത് വീഡിയോ എടുക്കുക? അതുകൊണ്ട് ആ പ്ലാൻ അവിടെ ഡ്രോപ്പായി കേട്ടോ. അപ്പോൾ കഥയൊക്കെ കേട്ട സ്ഥിതിക്ക് കഥ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയായും കഴിഞ്ഞു കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകും. അപ്പോൾ ഇന്നവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പുട്ടും പയറും പപ്പടവും ചായയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് ഞങ്ങളിത് ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.